ഓസ്ട്രേലിയയുടെ ചരിത്രത്തിൽ ആദ്യമായി മലയാളിയായ യുവാവ് സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമാകുന്നു. പാലാ മൂന്നിലവ് സ്വദേശിയായ ജിൻസൺ ആന്റോ ചാൾസ് ആണ് നോർത്തേൺ ടെറിട്ടറി പാർലമെന്റിലെ മന്ത്രിയായി നാളെ സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. ഓസ്ട്രേലിയയിൽ ആദ്യമായി മന്ത്രിയാകുന്ന ഇന്ത്യക്കാരൻ എന്ന ബഹുമതിയും ജിൻസണ് സ്വന്തം. കലാ, സാംസ്കാരികം, യുവജനക്ഷേമം ഉൾപ്പെടെ സുപ്രധാന വകുപ്പുകളാണ് ജിൻസൺ ചാൾസ് വഹിക്കുക. കൂടാതെ മറ്റൊരു പ്രത്യേകത കൂടി ജിൻസൺ ചാൾസിനുണ്ട്. പത്തനംതിട്ട എംപി ആന്റോ ആന്റണിയുടെ സഹോദരപുത്രനാണ് ജിൻസൺ. ലിബറൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായാണ് ഇദ്ദേഹം മത്സരിച്ചത്. നഴ്സിംഗ് ജോലിക്കായി 2011-ൽ ഓസ്ട്രേലിയയിൽ എത്തിയ ജിൻസൺ നോർത്ത് ടെറിട്ടറി സർക്കാരിന്റെ ടോപ്പ് എൻഡ് മെന്റൽ ഹെൽത്തിലെ ഡയറക്ടറായും ചാൾസ് ഡാർവിൻ യൂണിവേഴ്സിറ്റിയിൽ ലെക്ചററായും സേവനമനുഷ്ഠിച്ചു. ഓസ്ട്രേലിയയിൽ ചില സംസ്ഥാനങ്ങളിൽ മലയാളികൾ മത്സരിച്ചിരുന്നെങ്കിലും ജിൻസൺ ചാൾസ് മാത്രമാണ് വിജയിച്ചത്. ഡാർവിൻ മലയാളി അസോസിയേഷന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ് ജിൻസൺ ആന്റോ ചാൾസ്. ഡാർവിനിലെ ടോപ്പ് എൻഡ് മെന്റൽ ഹെൽത്തിലെ ക്ലിനിക്കൽ നഴ്സ് കൺസൾട്ടന്റും ചാൾസ് ഡാർവിൻ യൂണിവേഴ്സിറ്റിയിലെ അഡ്ജങ്ക്ട് ലെക്ചററുമായ അനുപ്രിയ ജിൻസണാണ് ഭാര്യ. എയ്മി കെയ്റ്റ്ലിൻ ജിൻസൺ, അന്ന ഇസബൽ ജിൻസൺ എന്നിവർ മക്കളാണ്. പ്രവാസി മലയാളികൾക്കായി മമ്മൂട്ടിയുടെ Care and Share International Foundation Rajagiri ഹോസ്പിറ്റലുമായി ചേർന്ന് നടപ്പാക്കുന്ന ഫാമിലി കണക്ട് പദ്ധതിയുടെ ഓസ്ട്രേലിയയിലെ നാഷണൽ കോർഡിനേറ്ററാണ് ജിൻസൺ ആന്റോ ചാൾസ്.